പ്ലസ് ടുക്ക് എത്തിയ കുട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയാണ് മോളെ അത് ചെയ്യല്ലേ എന്ന് പേടി പേടി വാപ്പാക്ക് പ്ലസ് എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി പിന്നെ എന്തിനാ എന്ന് പറഞ്ഞ് ഉപ്പാട്ടിരിക്കണത് അവരോട് പറയാൻ പേടിയത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോട് ആരാ ആരായി കുഞ്ഞിനെ പ്രസവിച്ചത് ആരായി കുഞ്ഞിനെ വളർത്തിയത് അവര് പറഞ്ഞാ കേൾക്കുന്നില്ലേ പിന്നെ ഇത് മക്കളാണോ ഇത് മക്കളെ വരല് പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണം എന്നാണ് പിടിക്കാൻ പറ്റുന്ന ഒരു കാലുണ്ട് മക്കൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കാലം ആ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ പിന്നെ കിട്ടൂല അന്ന് പറഞ്ഞ വരയിൽ നിർത്താൻ അവർ മാതാപിതാക്കൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഈ മക്കളൊക്കെ കയ്യിൽ നിന്ന് ചടി പോകും എന്റെ ഇഷ്ട എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാൻ ല്ലേ യുവതലമുറ എന്ന് പറഞ്ഞ എന്തൊക്കെ ഇപ്പൊ തോന്നണത് വ്യജചരിക്കാൻ ബൈക്കെടുത്തിട്ട് നമ്മൾ ആ ഫിലിം ബേക്കൽ പോയിട്ട് അവിടെ അവിടെ പോയി പൊട്ടിക്കുക ആ എന്നാ പിന്നെ അത് ചെയ്യ എന്താ തോന്നണത് അത് ചെയ്യ അപ്പൊ പിന്നെ വണ്ടി റെഡി ബൈക്ക് റെഡി പൈസ റെഡി അപ്പൊ എന്താ ഇവന്റെ ദീൻ ആര് പറഞ്ഞത് അപ്പൊ കേൾക്കണത് ആര് പറഞ്ഞത് കേട്ടു ശരീരം പറയുന്നത് ഇതിനാണ് ഹവ എന്ന് അറബിയിൽ പറയാ واما واما من من خاف خاف مقام مقام ربه ربه ونهى النفس عن الهوى فان الجنة هي ണോ മുമ്പിൽ പോയി എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമോ എന്ന് ഓർത്ത് പേടിക്കുകയും നാളെന്നെടുത്ത് ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ ശരീരത്തിൻ്റെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവർ ഓർത്തവർ അവർക്ക് പോകാനുള്ള സ്ഥലം സ്വർഗമാണ് എന്താണ് ഇഷ്ടം അത് ചെയ്യ അതല്ല ചെയ്യേണ്ടത് ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട് ഇപ്പൊ നമ്മള് പുതിയ ജനറേഷൻ നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാവും ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ജോലി അധ്യാപനമാണ് സ്കൂളിൽ പഠിപ്പിക്കാം കുട്ടികളൊക്കെ പുതിയ ജനറേഷന്റെ തിങ്കിങ് അവരെന്താ പറയാ ആകെ ചോദിക്കാപ്പി ചോദിക്കണത് നിനക്ക് ഇഷ്ട നീ സുരക്ഷിതനാണോ സുരക്ഷിതയാണോ ആ ഇത് നിന്റെ ഇഷ്ടമാണോ ആ എന്റെ ഇഷ്ട എന്നാ പിന്നെ ആയിക്കോട്ടെ ഇത് വാപ്പാർ പറഞ്ഞിട്ടുള്ളത് ചെയ്യുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമായോ ഇത് ചിന്തിക്കുന്നില്ല തടിക്ക് തടിക്കെന്തെല്ലാം ഇഷ്ടമുണ്ട് നമുക്കിപ്പോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു മട്ടത്തിലുള്ള ഇങ്ങനെ എന്തൊരു അന്തസ്സിലായിരിക്കണത് ആർക്ക മുഖത്ത് രണ്ട് അടി കൊടുക്കാൻ ആഗ്രഹമില്ലാത്തവരാര നമ്മൾ അടിക്കണുണ്ടോ ഇല്ലേ എന്തേ എന്തുകൊണ്ട് അടിക്കണില്ല കൈയൊക്കെ ഒന്ന് നീട്ടാൻ ഒരു വലിയുമ്പോ മറ്റൊന്റെ മുഖത്തേക്കൊന്ന് ഇടിക്കാനൊക്കെ ആഗ്രഹമില്ലേ എന്തിപ്പോ ചെയ്യാത്തത് ആ നടക്കൂല അടുത്ത് നടക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതെന്തേ മനസ്സിലാക്കാത്തത് ഇത്രയുള്ള വിഷയം നീ കണ്ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ നല്ലൊരു സഭയിലാവുന്ന ആളാണ് പിന്നെ എന്തേ ഒരു പെണ്ണൊക്കെ ഒരു മെസ്സേജ് വിട്ടപ്പോഴേക്കും നീ എന്തെങ്ങനെ ഇറങ്ങിപ്പോയത് എന്ത് നിനക്ക് ബുദ്ധി ഉണ്ടായില്ലേ എന്താ സംഭവിച്ചത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചപ്പോ നീ അങ്ങ് മറന്നല്ലേ ആളുടെ കൂട്ടത്തിൽ എന്തൊരു നല്ല മനുഷ്യൻ ിൽ പെണ് നടന്നു പോകുകയോ ചെയ്താൽ ഇവനങ്ങനെ നോക്കി നിൽക്കുക ആരും കാണില്ല എന്ന് വിചാരിക്കുമ്പോ എന്നിട്ട് വലിയ പ്രയോജനം ഉണ്ടോ ഹറാമല്ലേ അതെൻഡും എന്നിട്ട് പക്ഷെ ഇവർ നിർത്താൻ പറ്റുന്നില്ല തനിക്ക് മനസ്സിലാക്കിയിട്ടും അത് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുന്നത്